നമസ്തേ. ശാന്തി മന്ത്രങ്ങൾ ഹിന്ദുമതത്തിന്റെ advaita vedanta തത്വശാസ്ത്രത്തിന്റെ കാതൽ ഉൾക്കൊള്ളുന്ന പുരാതന സംസ്കൃത സൂത്രവാക്യങ്ങളാണ്. കേവലം പ്രാർത്ഥനകൾ എന്നതിലുപരി അവ പ്രാപഞ്ചിക സത്യങ്ങളെ അനാവരണം ചെയ്യുന്ന ശക്തമായ മന്ത്രങ്ങളാണ്. അവയിൽ om poornamadah പൂർണ്ണമിദം എന്ന മന്ത്രം അതിന്റെ അഗാധമായ ജ്ഞാനത്തിനും ലാളിത്യത്തിനും പ്രസിദ്ധമാണ്. പ്രാചീന vedanta ദർശകർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കാനുള്ള ഒരു കവാടമായി ഇത് പ്രവർത്തിക്കുന്നു. om poornamadah പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ആദിമശബ്ദം സൃഷ്ടിയുടെ ഉറവിടം, ബ്രഹ്മം, പ്രപഞ്ചസ്പന്ദനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. om poornamadah എന്നാൽ പ്രപഞ്ചപരിണാമ ശക്തി ബ്രഹ്മം പൂർണ്ണവും അനന്തവും ശാശ്വതമാണെന്ന് സൂചിപ്പിക്കുന്നു. പൂർണ്ണമിദം എന്നാൽ ബ്രഹ്മത്തിൽ നിന്ന് പരിണാമപ്പെട്ട് പ്രകടമായ പ്രപഞ്ചവും പൂർണ്ണമാണ്. പൂർണ്ണാത് പൂർണ്ണമുദച്യതേ ബ്രഹ്മത്തിന്റെ പൂർണ്ണതയിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ സമ്പൂർണ്ണത ഉടലെടുക്കുന്നു. പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നാൽ പ്രപഞ്ചം നശിക്കപ്പെട്ടാലും ബ്രഹ്മം പൂർണ്ണമായി നിലനിൽക്കുന്നു. സെമിറ്റിക് മതങ്ങളിൽ സ്രഷ്ടാവിന്റെയും സൃഷ്ടിയുടെയും ആശയം വ്യത്യസ്തമാണ്. പക്ഷേ ഹിന്ദുമതത്തിലെ അടിസ്ഥാന തത്വം ബ്രഹ്മമാണ്, എല്ലാറ്റിന്റെയും രൂപരഹിതവും ശാശ്വതവും അനന്തവുമായ ഉറവിടമായി കാണുന്നു. കാരണബോധമായ ബ്രഹ്മവും പ്രപഞ്ചവും പൂർണ്ണവും സമ്പൂർണവുമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പ്രപഞ്ചം ഇല്ലാതായാലും ബ്രഹ്മം മാറ്റമില്ലാതെ തുടരുന്നു. എല്ലാറ്റിന്റെയും പരമമായ സത്യവും സത്തയും ബ്രഹ്മമാണെന്ന് വേദാന്തത്തിന്റെ കാതലായ ഈ സന്ദേശം പഠിപ്പിക്കുന്നു. വേദാന്തമനുസരിച്ച് സൃഷ്ടിക്കു മുമ്പോ ശേഷമോ ബ്രഹ്മം അല്ലാതെ ഒന്നും നിലവിലില്ല. വിശാലവും അനന്തവുമായ ഒരു സമുദ്രം സങ്കൽപ്പിക്കുക. ഉപരിതലത്തിൽ തിരമാലകൾ ഉയരുകയും താഴുകയും ചെയ്യുന്നു, പ്രവാഹങ്ങൾ മാറുന്നു, താഴെ സമുദ്രം ശാന്തമായി നിലനിൽക്കുന്നു, എല്ലാറ്റിന്റെയും മാറ്റമില്ലാത്ത സത്തയായി. അതുപോലെ ബ്രഹ്മം അടിസ്ഥാന യാഥാർത്ഥ്യമാണ്, അത് നിശബ്ദ സാക്ഷിയാണ്, നിത്യനിരീക്ഷകനാണ്, ലോകത്തിന്റെ താത്കാലിക സ്വഭാവം എക്കാലവും സ്പർശിക്കപ്പെടാത്തവനാണ്. പ്രസിദ്ധമായ ഒരു vedanta പ്രസ്താവന ഈ ആശയം മനസ്സിലാക്കാൻ സഹായിക്കുന്നു: ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ബ്രഹ്മം പരമമായ സത്യമാണ്, അതേസമയം ഭൗതിക ലോകം മിഥ്യയും താൽക്കാലികവുമാണ്. ആത്യന്തിക യാഥാർത്ഥ്യമല്ലാത്തതിനെയാണ് മിഥ്യ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മം ശാശ്വതമായ സത്യമാണ്, അതേസമയം നിരീക്ഷിക്കാവുന്ന ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതും ശാശ്വതമല്ലാത്തതുമാണ്. പ്രപഞ്ചത്തിന്റെ പുറമേ കാണപ്പെടുന്ന വൈവിധ്യം ഒരു മിഥ്യയാണെന്ന് വേദാന്തം പറയുന്നു. മൂർത്തമായ ലോകം സൂക്ഷ്മമായ ഒരേ ഒരു യാഥാർത്ഥ്യത്തിന്റെ സ്ഥൂലമായ പ്രകടനം മാത്രമാണ്. മായ എന്നറിയപ്പെടുന്ന ഈ മിഥ്യാബോധം അർത്ഥമാക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ നാം അനുഭവിക്കുന്നത് പരമമായ സത്യമല്ല എന്നാണ്. advaita വേദാന്തമനുസരിച്ച് ഭൗതിക ലോകത്ത് അനുഭവിക്കുന്ന വൈവിധ്യം സത്യമല്ലെന്ന് തിരിച്ചറിയുന്നത് aham brahmasmi, ഞാൻ ബ്രഹ്മമാണ് എന്ന ആത്മസാക്ഷാത്കാരത്തിലൂടെയാണ്. ഈ ജ്ഞാനം നേടുന്നതോടെ ജനനം, മരണം, പുനർജന്മം എന്ന സംസാരചക്രത്തെ മറികടക്കുന്നതുമാണ്. ഇതാണ് MOKSHA, മോചനം. ആധുനിക ശാസ്ത്രം ഈ ആശയത്തെ ഇന്ന് ശരിവെക്കുന്നു. ദൃഢമായി തോന്നുന്ന ദ്രവ്യം ആത്യന്തികമായി ഊർജ്ജമാണെന്ന് വെളിപ്പെടുത്തുന്നു. ആധുനിക ഭൗതികശാസ്ത്രം, പ്രത്യേകിച്ച് ക്വാണ്ടം മെക്കാനിക്സ്, യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ നിരീക്ഷകന്റെ പങ്ക് കണ്ടെത്തി.
ഇത് എല്ലാ അസ്തിത്വത്തിന്റെയും അടിത്തറ ഉള്ളിൽ പ്രകാശിക്കുന്ന ബോധമാണെന്ന vedanta ആശയവുമായി യോജിക്കുന്നു. advaita vedanta സൂക്ഷ്മപ്രപഞ്ചത്തെയും സ്ഥൂലപ്രപഞ്ചത്തെയും ഒരേ യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനങ്ങളായി കാണുന്നു. ഇത് പ്രപഞ്ചത്തിന്റെ പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ വീക്ഷണങ്ങൾക്ക് സമാന്തരമാണ്. ശാന്തി മന്ത്രങ്ങൾ ഈ അന്തർലീനമായ യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കുന്നതിനും ആന്തരിക സമാധാനം അനുഭവിക്കുന്നതിനുമുള്ള ആഴത്തിലുള്ള മാർഗം വാഗ്ദാനം ചെയ്യുന്നു.